ഇതൊക്കെ മേടിക്കാൻ പോയി. ഒരു രസം. മെറി ക്രിസ്മസ് അല്ലേ? അത്ര ഒരു സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ലാഞ്ഞിട്ട് പോയതാ ഇന്ന്. എല്ലാവർക്കും അങ്ങനെയായിരിക്കും അല്ലേ? ഫുൾ ടൈം ആ ടിവിയുടെ മുമ്പിലിരുന്ന് ധ്യാൻ ശ്രീനിവാസനും അമ്മയൊക്കെ കരയുന്നത് കണ്ട് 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 എനിക്ക് തലവേദന എടുക്കാൻ തുടങ്ങി. അവസാനം ഞാനൊരു പാരസെറ്റമോളൊക്കെ കഴിക്കേണ്ടി വന്നു. നമ്മളെങ്ങനെയാണല്ലേ ടിവിക്കാർ ചെയ്യുന്നത്? പിന്നെ അത് പിന്നെ അവർ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഒരാളുടെ സങ്കടത്തിലേക്ക് ഇങ്ങനെ ക്യാമറ സൂം ചെയ്യുമ്പോഴേ എനിക്കതൊന്നും സഹിക്കാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കരഞ്ഞുപോയി. നമ്മുടെ ഭയങ്കര എമ്പത്തറ്റിക്കായി പോകും അപ്പോൾ, അതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ വെറുതെ എഴുന്നേറ്റ് പോയിട്ട് 2-3 സാധനങ്ങൾ വെറുതെ അവിടെ ആ കടയിൽ പോയി അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഒരു സന്തോഷമൊന്നുമില്ല, വെറുതെ ടൈം പാസ് എന്ന് പറഞ്ഞ പോലെ. നമ്മൾ ഈ ചില സമയത്ത് ഞാൻ പറയാറില്ലേ, വെറുതെ പൈസ കളയും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു റീറ്റെയിൽ തെറാപ്പിയാണല്ലേ സംടൈംസ്. ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ചു പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ സാന്റ അന്ന് ഞാൻ എടുത്തുകൊണ്ട് നടന്നത് കാണിച്ചില്ലായിരുന്നു, അതിനെ മേടിച്ചുകൊണ്ട് വന്നു. അത് ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോൾ അരവിന്ദിന്റെ അടുത്ത് പറഞ്ഞിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് അരവിന്ദിനെയും കൊണ്ടുപോയിട്ട് അത് വാങ്ങിച്ചു. ഇപ്പോഴും എനിക്ക് പക്ഷേ ഉണ്ടല്ലോ മനസ്സിൽ ഭയങ്കര എന്തോ കനത്ത് കിടക്കുന്ന പോലെ ഭയങ്കരമായിട്ട്. അതാണ് ലൈഫ്, അങ്ങനെയാണ്, നമ്മളെല്ലാവരും മൂവ് ഓൺ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ പെട്ടെന്നൊരാൾ മാഞ്ഞു പോകുന്നു അല്ലേ? നമ്മൾ ഒന്നിച്ച് വളർന്ന പോലെ നമ്മൾ അദ്ദേഹത്തെ കണ്ട് 76 കണ്ടാണ് അദ്ദേഹം സിനിമയിൽ തുടങ്ങുന്നത്. ഞാൻ 72 ജനിച്ചത്, 4 വയസ്സുള്ള. അപ്പോൾ എന്റെ പ്രായത്തിലുള്ള നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ശ്രീനി ചേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു പുഞ്ചിരി അങ്ങ് വരുമല്ലേ? എന്തൊക്കെ കോമാളിത്തരങ്ങൾ കാണിച്ച് നമ്മളെ ചിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ? അപ്പക്കാള എന്ന് പറഞ്ഞിട്ട് എന്റെ ദൈവമേ, അത് അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ അല്ലേ? എന്താ പറയണേ, തേന്മാവിൻ കൊമ്പത്ത് ആ സിനിമയിൽ എന്തുമാത്രം കഥാപാത്രങ്ങളാണ്. പിന്നില്ലേ ഈ നാത്തൂൻ പോര്, നാത്തൂൻ കുശുമ്പ്, ചേട്ടത്തി കുശുമ്പ്, ഇതൊക്കെ കാണിക്കുന്ന സിമ്പിൾ മൂവീസൊക്കെ ഇല്ലേ, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് നമ്മളെ ജീവിതം പഠിപ്പിക്കുന്നത് അല്ലേ? ഷോ എന്താന്ന് നോക്കത്. ആ കാഞ്ചന എന്ന് പറഞ്ഞ കഥാപാത്രം എന്തൊരു രസമാണല്ലേ. തലയണ മന്ത്രത്തിൽ ഉർവശി അഭിനയിപ്പിക്കുക. അത് ഞാൻ ഇതിനു മുമ്പും എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കരിമണിമാലയുടെ കാര്യം അല്ലേ. ഇതാണോ കാഞ്ചനെ നീ പറഞ്ഞ കരിമണിമാല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉറക്കെ ചോദിക്കുന്നത്? എനിക്കൊരു അബദ്ധം പറ്റിയ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ കേൾക്കാത്തവർക്ക് വേണ്ടിയാണ്, ഫിഷ് മേടിക്കാൻ പോയിട്ട് എൻ്റെ കസിൻ്റെ വീട്ടിൽ താമസിക്കുന്ന സമയത്തെ കുറേ ഫിഷ് വാങ്ങിച്ചോണ്ട് വന്നിട്ട് അരവിന്ദ് അപ്പോൾ അവരുടെ വീട്ടിലല്ലേ നമ്മൾ താമസിക്കണേന്ന് ഓർത്ത് അവർ വാങ്ങിയതാന്ന് ഓർത്ത് കുറച്ച് കുറച്ച് എടുക്കുള്ളൂ കഴിക്കാനായിട്ട്. അപ്പം ഞാനിങ്ങനെ തോണ്ടിയിട്ട് പറഞ്ഞു എടുത്തോ ഞാൻ വാങ്ങിച്ചതാണെന്ന് പറയുകയാണ്. ചീപ്പാണ്, എന്നാലും ഞാനിങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ തോണ്ടി അരവിന്ദനെ പണ്ട് കേട്ടോ രഞ്ജനി ചേച്ചിയുടെ വീട്ടിൽ വെച്ച്. അപ്പോൾ അരവിന്ദ് എല്ലാവരും മുന്നിൽ വെച്ചിട്ട് എനിക്ക് ചോദിക്കുകയാണേ, എന്തിനാ എൻ്റെ കാലിൽ ചവിട്ടുന്നേ? മനസ്സിലായോ? അവരൊക്കെ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ ഇങ്ങനെ ആയിട്ടുണ്ട്. ആ ഒരു സാധാരണ സ്ത്രീയുടെ കുശുമ്പും കുന്നായ്മയും എല്ലാം അന്നും എനിക്കൊക്കെ ഉണ്ടല്ലോ. അല്ല, അവരുടെ വീട്ടിലെ ഗസ്റ്റാണ് കേട്ടോ, ഞാൻ ചെയ്താണ് തെറ്റ് അല്ല, ഞാൻ പറയുക. അപ്പോൾ അങ്ങനെ ഈ നൈവായിട്ടുള്ള ഈ ആണുങ്ങളത് തുറന്ന് ചോദിക്കും. ആ ശ്രീനിവാസൻ്റെ കഥാപാത്രം എൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമായ ഒരു തലത്തിലാണെങ്കിലും സംഭവിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഊർജ്ജസ്വലത വരുന്നില്ല കേട്ടോ സംസാരത്തിന്. ഒന്നാമത് തൊണ്ടവേദനയുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി അവരുടെ അവയമല്ല ടീച്ചറിൻ്റെയും മക്കളുടെയും ആ ഒരു അടുത്ത് ചെന്ന് നിൽക്കുന്ന പോലെയുള്ള വീഡിയോസും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു മാതിരിയുണ്ട്. പിന്നെ അതെല്ലാം ഇരിക്കട്ടെ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ആ മനുഷ്യരുടെ അവരുടെ ലൈഫാണത്. നമ്മൾക്കിതൊരു കാഴ്ച മാത്രമാണ് അല്ലേ. ഈ ക്യാമറക്കാർക്കും അല്ലെങ്കിൽ മീഡിയ പേഴ്സൺസിനൊക്കെ മനസ്സിൽ തട്ടുന്നുണ്ടാവും അവർക്ക്, എന്നാലും അവർക്കതൊരു ജോലിയും ഒരു കാഴ്ചയുമാണ്. അവരുടെ മുഖത്തിലേക്ക് അവരുടെ കണ്ണുനീരിങ്ങനെ വീഴുന്നതും ഇതൊക്കെ കുറച്ച് കുറയ്ക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ. എന്തിനാണ് അങ്ങനെയെല്ലാം കാണിക്കുന്നത്? അതായത് മനുഷ്യരുടെ ആ ഒരു ഇമോഷനെ അവർ കാശാക്കുന്ന പോലെ തോന്നിയില്ലേ ഈ TV-ക്കാർ? അറിയില്ല, എൻ്റെ തോന്നൽ മാത്രമാണോ എന്ന്. എനിക്കതുകൊണ്ട് തലവേദന വന്നു കേട്ടോ ഇന്ന്. നിങ്ങൾക്ക് ആർക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇല്ലേ, ഇപ്പം ഇതിനകത്ത് ആരോ പറയണ്ടായിരുന്നു പിണറായി വിജയൻ ചെന്നപ്പോൾ ധ്യാൻ എഴുന്നേറ്റ് നിന്നില്ല എന്ന്. കൊള്ളാം, അതാണോ അവർ ശ്രദ്ധിക്കുക? അത് അവരുടെ അച്ഛനാണ് അവിടെ കിടക്കുന്നത്, ആര് വന്ന് പോകുന്നു എന്നുള്ളത് അവർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അത് ശ്രദ്ധിക്കേണ്ട കാര്യവുമില്ല, അതിലൊരു തെറ്റുമില്ല. എഴുന്നേൽക്കുകയോ നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നതല്ല, അവരറിയുന്ന പോലും ഉണ്ടാവില്ല അവരെന്താണ് ചെയ്യുന്നത് ആ സമയത്തുനിന്നല്ലേ. അങ്ങനെയുള്ള ഏതോ ഒരു ഇതിലൊക്കെ TV ഇതിലൊക്കെ ഇങ്ങനെ ഇപ്പോൾ കാണുന്നുണ്ട് ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ. ഇതൊക്കെ ഒരു കാര്യമാണോ? ഒരാളുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഒരു ഭാഗമായിട്ടുള്ള അച്ഛൻ മറഞ്ഞു പോകുമ്പോൾ അതാണോ ചിന്തിക്കുക? അല്ലാതെ വരുന്നു CM വരുന്നുണ്ടോ, അല്ലെങ്കിൽ വലിയ വലിയ ആളുകൾ വരുന്നുണ്ടോ, അതെങ്കിലും ആരെങ്കിലുമൊക്കെ നോക്കുവോ? എനിക്കെന്തോ അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചിതറിപ്പോയിട്ടുണ്ടാവും, അവരുടെ ചിന്തകൾ അച്ഛനിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവും അല്ലേ. അദ്ദേഹത്തിന് ധ്യാനിന് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഏറ്റവും എൻ്റെ അച്ഛനാണ് എൻ്റെ റോൾ മോഡൽ എന്ന് എല്ലായിടത്തും വിളിച്ചു പറയുന്ന ധ്യാനാണ്. അപ്പം പിന്നെ ആ പയ്യൻ എഴുന്നേറ്റ് നിന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാധ്യമങ്ങളായാലും ഇന്ന് മനസ്സാക്ഷിയില്ലാത്ത ആകുന്നത് എന്താണ് കേരള ജനതയ്ക്ക്? എങ്ങനെയാണ് ഇതൊക്കെ പറയാൻ സാധിക്കുന്നത് അല്ലേ? ഇപ്പം തന്നെ നമ്മൾ ആ അതിജീവിതയുടെ കേസിലും കണ്ടില്ലേ, എന്താണ് ആ കാണിച്ചു കൂട്ടുന്നത് ആ കുട്ടിയെ? ഇതൊക്കെ കാരണമാണ് ഇപ്പം എന്നെ പോലുള്ളവരൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ചുമ്മാതെ പറഞ്ഞിട്ട് എന്താ കാര്യം? തോന്നുന്ന പോലെയാണ് മനുഷ്യർ എല്ലാവരെയും ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. പട്ടിക്ക് സമമാണ് ചിലരൊക്കെ ചില ആളുകളെ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മൾ എത്രത്തോളം ഇരുന്ന് നന്നാവാൻ നോക്കിയാലോ അല്ലെങ്കിൽ നല്ലത് ചെയ്യാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് ചില ആളുകൾ എഴുതി കുറിച്ച് വെച്ചിട്ടുണ്ട്. അവരതേപോലെ തന്നെയായിരിക്കും നമ്മളെ ട്രീറ്റ് ചെയ്യുള്ളൂ. സോ അതിപ്പം ഇപ്പം ധ്യാനിന് അതങ്ങനെ തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ആളുകളിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് തെറ്റ് പറയാൻ വേണ്ടിയിട്ടും അവരെന്താണ് കുഴപ്പം കാണിച്ചതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അയ്യോ, മുഖ്യമന്ത്രി പോലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് തോന്നണില്ല അദ്ദേഹത്തിന് അതൊക്കെ ഫീൽ ചെയ്യുമെന്ന്. കാരണം ഈ ഒരു അവസ്ഥയിലാണോ എഴുന്നേറ്റ് നിന്ന് ബഹുമാനം കാണിക്കേണ്ടത്? പാത്തറ്റിക്. അതാണ്, അവിടേക്കാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്ക് ചില സമയത്ത് മനസ്സാക്ഷിയില്ല എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കമൻസും പിന്നെ റീലിൽ പോയിട്ട് അവരെ സൂം ചെയ്ത് അവർ കരയുന്നത് കാണിക്കുന്നതും. This is, എനിക്കെന്തോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുക. ഞാൻ വിളിച്ച് പറയുകയും ചെയ്യും. ഞാൻ എന്തെങ്കിലും വിളിച്ച് പറയുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒറ്റപ്പെടലുണ്ടാകുന്നുണ്ടെങ്കിൽ അത് I will be taking it. Okay, ഞാൻ പറയും, എനിക്ക് വിഷമം തോന്നിയാലും ഇല്ലെങ്കിലും മറ്റുള്ളവർക്ക് എന്താണ്, അത് എൻ്റെ വിഷയമല്ലേ അല്ലേ? സോ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എന്നെ റെസൊണേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എൻ്റെ ചിന്തകൾ റെസൊണേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തുറന്ന് വന്നിരുന്ന് പറയുന്നത്. തുറന്ന് പറയാത്തവർക്ക് എന്തിനാണ് പിന്നെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ അല്ലേ? എല്ലാം മറച്ചു വെച്ച് അതാ പിന്നെ സിനിമ കണ്ടാൽ പോരെ, അല്ലെങ്കിൽ സീരിയൽ കണ്ടാൽ പോരെ, എല്ലാം ഫേക്കായിട്ടുള്ള കാര്യങ്ങളല്ലേ അതിനകത്ത് നടക്കുന്നത്. എനിക്ക് എന്നെ കേൾക്കുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരൊറ്റ കാര്യമല്ലോ, don't be a fake. എന്ത് കാര്യത്തിനാണെങ്കിലും don't be A fake. നമ്മൾ സത്യസന്ധമായിട്ടായിരിക്കണം കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതും പറയുന്നതും. ഒരുപക്ഷെ നമുക്ക് ആരോടെങ്കിലും ഒരു ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും അത് നമ്മൾ നേരെ പറയുന്നത് തന്നെയാണ് ഉചിതം. ഇത് പറയേണ്ട കാര്യം പറയുന്നത് ഇതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ആര് സംസാരിക്കും അല്ലേ? നിങ്ങൾക്ക് വേണ്ടി ആര് സംസാരിക്കും? ഇന്നലെ ആ ഭാവനയുടെ ഫേസ്ബുക്ക് പോസ്റ്റും എല്ലാം ആളുകളെല്ലാം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടി എഴുതിയിരിക്കുന്നത് എന്തൊരു ടച്ചിങ് ആണ്. നമ്മളെ പോലുള്ളൊരു സ്ത്രീ അല്ലേ, നമ്മുടെ അനുജത്തിയോ നമ്മുടെ കസിനോ ആരെങ്കിലുമൊക്കെ ആ പ്രായത്തിലുള്ളവരുണ്ടാവില്ലേ? എന്താണ് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ശ്രീനി ചേട്ടൻ്റെ വിയോഗം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഗ്യാപ്പായിട്ട് മാറിയില്ലേ? എത്ര പേരല്ലേ ഇപ്പോൾ മലയാള സിനിമയിൽ നമ്മൾ കണ്ടു വളർന്നവർ പോയതല്ലേ? ഇന്നസെൻറ്റ് ചേട്ടൻ, മാമുക്കോയ, പിന്നെ ഈ ഇടയ്ക്ക് ആരാണ് ഇപ്പം വേണു ചേട്ടൻ, ഇവരൊക്കെ എത്രയോ സിനിമ, തിലകൻ ചേട്ടൻ, എത്രയോ ആളുകളല്ലേ. ഇവരൊക്കെ നമ്മളിപ്പോഴും കഥാപാത്രങ്ങളായിട്ട് ഡെയിലി നമ്മളുടെ സ്വീകരണ മുറിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് മാഞ്ഞങ്ങ് പോയി ജീവിതത്തിൽ നിന്നാലും അവർ നമ്മുടെ ഇടയിൽ ജീവിക്കുകയാണ് അല്ലേ. അനശ്വരമാണല്ലേ ഇവരൊക്കെ. ശ്രീനി ചേട്ടൻ്റെ ഓരോന്നും നമ്മൾ മലയാളികൾ എപ്പോഴും പറയുന്ന ഡയലോഗാല്ലേ, എന്താണ്? എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന ആ ഡയലോഗ്. അത് ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ചുമ്മാതെ ഒരു ചിറ്റാറ്റ് പോലെ ഞാൻ വന്നേ ഉള്ളൂ. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു എനർജി അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. അത് മനുഷ്യനല്ലേ അല്ലേ, എപ്പോഴും ഭയങ്കര തുള്ളി കളിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റൂലല്ലോ. Sometimes melancholy also will come into the life. അത് നമ്മൾ we have to deal gracefully with it അല്ലേ. ഇപ്പം അവരൊക്കെ അവിടെ നിന്ന് അവർ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ടോ അല്ലേ. ആ വിമല ടീച്ചറൊക്കെ അവരുടെ ജീവിതത്തിലെ എത്രയോ സന്ദർഭങ്ങൾ, എത്രയോ കാര്യങ്ങളായിരിക്കും അവരുടെ മനസ്സിൽ കൂടി മിന്നി മാഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ. So life is like that. അപ്പോൾ നമുക്ക് will take life as it is. എവിടെ വെച്ച് വരുന്നു, എന്തൊക്കെ വരുന്നു, അതിനെയൊക്കെ നമ്മൾ ഡീൽ ചെയ്യാൻ പഠിക്കുക. ഓക്കെ, ഇന്ന് ഇത്ര മതി. See you, bye.